Hawk Gaming channel കണ്ടുകൊണ്ടിരിക്കുന്ന ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് എഫ് സി ട്വൻറ്റി ഫോറിൻ്റെ അൾട്ടിമേറ്റ് ടീമിലുള്ള ഡിവിഷൻ റൈവൽസ് ആണ്. സോ ഇതാണ് എൻ്റെ ഒപ്പണൻറ്റ് പ്ലെയറും ഒപ്പണൻറ്റ് പ്ലെയറിൻ്റെ കാർഡ്സും. നെയ്മറുണ്ട്, മെസ്സി ഉണ്ട്, ബെക്കാം ഉണ്ട്, എല്ലാവരും നയൻറ്റി നയൻ നയൻറ്റി എയ്റ്റ് ഒക്കെയാണ് ഗൈസ്. ഒരു ഹെവി ടീം തന്നെയാണ് അവരുടെ കയ്യിലുള്ളത്, ഹെവി ഡെക്ക് തന്നെയാണ്. സോ പക്ഷേ കളി നടക്കുന്നത് നമ്മുടെ സ്റ്റേഡിയത്തിലാണ്. സാൻജുവാൻ എഫ് സി എന്നാണ് നമ്മുടെ ടീമിൻ്റെ പേര്. Oh nice ball, nice one, nice one. Oh നമ്മൾ മണി ബാങ്ക് ഓപ്പൺ ചെയ്തിരിക്കുകയാണ് ഗൈസ്, ഒന്നേ പൂജ്യം. പക്ഷേ റിയൽ ലൈഫ് ഫുട്ബോൾ ആണെങ്കിലും ഇ സ്പോർട്സ് ആണെങ്കിലും നമുക്ക് നയൻറ്റി അൺടിൽ നയൻറ്റി മിനിറ്റ്സ് എത്താണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. രണ്ട് മിനിറ്റ് മതി രണ്ട് ഗോൾ ഇടാൻ, അതാണ് ഞാൻ എപ്പോഴും പറയാം. Off nice pass, oh chance. Oh എൻ്റെ ഗോൾ കീപ്പറാണ് ഗൈസ് എൻ്റെ ധൈര്യം, വൺ മാൻ ആർമി. അതുകൊണ്ട് തന്നെ ഗോൾ കീപ്പറിനെ ഞാൻ ക്യാപ്റ്റനാക്കി കൊടുത്തിട്ടുണ്ട്. ഓഫ് ഗോൾ കീപ്പറാണ് എൻ്റെ ക്യാപ്റ്റൻ എൻ്റെ അൾട്ടിമേറ്റ് ടീമിൽ. സോ ഈ ഒരു അൾട്ടിമേറ്റ് ടീം ബിൽഡ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ഒത്തിരി സ്ക്വാഡ് ബിൽഡിങ് ചാലഞ്ചസ്, അതേപോലെ തന്നെ നമ്മൾ ഒത്തിരി ഗെയിംസ് കളിച്ച് നമുക്ക് റിവാർഡ്സൊക്കെ കിട്ടിയിട്ട് നമ്മൾ കാർഡ്സ് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ഗൈസ് നമ്മുടെ ഒരു അൾട്ടിമേറ്റ് ടീം അൾട്ടിമേറ്റ് ആയിട്ട് ബിൽഡ് ചെയ്തെടുക്കുന്നത്. സോ നിങ്ങൾക്കിതൊക്കെ കുറിച്ച് അറിയുവാൻ, അല്ലെങ്കിൽ ഒരു എങ്ങനെയാണ് ഒരു അൾട്ടിമേറ്റ് ടീം ബിൽഡ് ചെയ്തെടുക്കുക, എങ്ങനെയാണ് പുതിയ പുതിയ കാർഡ്സ് വാങ്ങിക്കുക, അല്ല ഇത് ഇതൊ ഈ കാർഡ്സ് ഒന്നും ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല ഗൈസ്. പക്ഷേ ഇതിൽ നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. പക്ഷേ അങ്ങനെ മേടിക്കേണ്ട ആവശ്യം പൊതുവേ വരാറില്ല. ഓ സോ ഇത് നമ്മൾക്ക് ഓരോ സ്റ്റേജും നമ്മൾ പോകുന്തോറും നമുക്ക് കോമ്പറ്റേറ്റീവ് ആയിട്ടായിരിക്കും ഗൈസ് ഈ ഒരു ഡിഫിക്കൽട്ടി ലെവൽ ഉണ്ടാവുക. അതേപോലെ തന്നെ ഇത് നമുക്കൊരു കമ്പ്യൂട്ടറിൻ്റെ ഒപ്പം കളിക്കണ ഒരു ഫീൽ ഉണ്ടാവില്ല. So everyone has their own unique skills. അത് കാരണം നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല guys. Most of the computer നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും അവരെങ്ങനെ കളിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു സ്റ്റേജിൽ അത് പറ്റില്ല. അവിടെ ഒരു ഫൗൾ കിട്ടി ഗൈസ്.
Oof, oh nice ball. നെയ്മറാണ് guys അവരുടെ സൈഡിൽ നിന്ന്. ഓ, നെയ്മറിൻ്റെ ഫിനസാണ് അടിച്ചത് പുള്ളിക്കാരൻ. പക്ഷെ നമ്മുടെ ഗോൾ കീപ്പർ അത് തടഞ്ഞു. ഒരു കോർണറാണ് guys. Still pressure, still pressure. Nice ball. Oh, power shot. ഇപ്പം പുള്ളിക്കാരൻ അടിച്ചത് പവർ ഷോട്ടാണ് ഗൈസ്. സോ ഈ പവർ ഷോട്ട്, ഫിനസ് ഷോട്ട് അതിനൊക്കെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്നെ അറിയിക്കുക ഗൈസ്, കമൻറ്റിൽ അറിയിക്കുക. നമ്മൾ അതൊക്കെ ഒരു വീഡിയോ എടുത്തിടാം. പവർ ഷോട്ട് അടിക്കാൻ കാരണം most of the players power shot അടിക്കാനേ നോക്കുള്ളൂ. കാരണം ഒരു ninety five percentage power shot അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗോള് നമുക്ക് ഉറപ്പിക്കാം ഗൈസ്. ഓ, പ്രഷറാണ് ഗൈസ്, നല്ല പ്രഷറാണ്. പക്ഷെ നമുക്ക് അവിടെ ഒരു ഫൗൾ കിട്ടി. ഓക്കെ ഗൈസ്, ഒരു ഗോൾ അടിച്ചുകൊണ്ടൊന്നും എവിടെ എത്താൻ പറ്റുന്നില്ല. നമുക്ക് ഒരു ടു സീറോ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു സേഫ് സോണിലല്ല. എപ്പോഴും ത്രീ സീറോ ആണ് അൾട്ടിമേറ്റ് സേഫ് സോൺ. പക്ഷെ ടു സീറോ ഉണ്ടെങ്കിൽ നമ്മൾക്കൊരു മനസ്സമാധാനം ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് നമുക്ക് തന്നെ കേൾക്കും guys. Oof, nice ball, nice ball. Oh shoot, oh oh wow wow wow, my boy Mahrez, my boy got it. Two നില്ലാക്കിയിരിക്കുകയാണ് guys. നമ്മൾ സേഫ് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്, സേഫ് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഫിഫയിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. ചാൻസ്, ചാൻസ്, പാസ്. ഓ, മിസ്സായി, മിസ് ചെയ്തു, മിസ് ചെയ്തു. ടൈമിങ് തെറ്റി ഗൈസ്, ടൈമിങ് തെറ്റി. Come on boy, come on boy, nice. Oh, nice defence ആയിരുന്നു ഗൈസ്. അവരുടെ സൈഡിൽ നിന്ന് നൈസ് ഡിഫൻസ് ആയിരുന്നു. അവരുടെ ടീമിൽ മെസ്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർഡുണ്ട്. ഞാൻ ആകെ കൂടി ഭയക്കുന്ന ഒരു ഡേഞ്ചറസ് കാർഡ് അതാണ് guys. Of, come on my boy, come on my boy, come on boy. Oh oh രക്ഷപ്പെട്ടു ഗൈസ്, രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു ഗൈസ്. ഇതൊക്കെ അവർ മിസ് ചെയ്തതാണ്. കണ്ട ഏത് സമയത്തൊക്കെയാണ് മിസ് ചെയ്തതെന്ന് അത് എഴുതി കാണിക്കുന്നുണ്ട് ഗൈസ്. ഇതിൻ്റെ ഗെയിം പ്ലേ പറയാനാണെങ്കിൽ ഒത്തിരി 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 അടിപൊളിയാണ് ഗൈസ്. നമുക്കൊരു റിയൽ ലൈഫ് ഫുട്ബോൾ കളിക്കുന്ന ഒരു ഫീൽ തന്നെ. Oh wow wow, oh my god, oh my god, oh chance മിസ്സായി. Come on, oof, come on my boy, come on my boy. Oof, off side ആയിപ്പോയി.
Mostly നമ്മുടെ ചാനലിൽ ജി ടി എ ഫൈവിൻ്റെയും പിന്നെ ഫിഫയുടെയും വീഡിയോസ് ആയിരിക്കും. സോ നിങ്ങളിതൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. Come on my boy, dangerous position ആയിരുന്നു ഗൈസ്. വിൻ പ്രോബബിലിറ്റി നമുക്കാണ് ഗൈസ് സെവൻറ്റി പെർസെൻറ്റേജ് എഴുതി കാണിക്കുന്നത്, അവർക്ക് എയ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും അത് മാറാമെന്ന് പറയുന്ന പോലെ തന്നെ. Come on come on, off side ആയിരിക്കും അവന് കൊടുത്ത. ഓ ഇപ്പോൾ കൊടുക്കായിരുന്നു. ഓ ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു. ഓ ഞാനും പവർ ഷോട്ട് അടിക്കാൻ നോക്കിയതാണ് ഗൈസ്, പക്ഷെ നടന്നില്ല. പുള്ളിക്കാരൻ്റെ ഡിഫെൻസ് അതിന് വിട്ടില്ല. മെസ്സിയാണ് ഗൈസ്. പോണ പോക്ക് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ. പിന്നെ നമുക്ക് ഈ ഡിവിഷൻ റൈവൽസിൽ നമ്മൾ ഒരു രണ്ട് മൂ നമുക്ക് എത്രയോ അങ്ങോട്ട് മാച്ചസ് ഈ ഡിവിഷൻ റൈവൽസിൽ നമ്മൾ എത്രയോ മാച്ച് ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചാമ്പ്യൻസിലോട്ട് സെലക്ട് ആവും. Champions is heavily competitive. നമുക്ക് നമ്മൾ കളിക്കാൻ പോണ പ്ലെയേഴ്സൊക്കെ ഹെവിലി കോമ്പറ്റേറ്റീവ് ആയിരിക്കും ഗൈസ്. കൂടുതലും സ്കിൽ ഓറിയൻറ്റഡ് ഒക്കെ ആയിരിക്കും അവരൊക്കെ. എനിക്ക് തോന്നുന്നു ചെറുപ്പം മുതൽ ഈ പി എസ് ഫൈവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരാന്ന് തോന്നുന്നുണ്ട് guys. Oh post heavy heavy chance ആയിരുന്നു ഗൈസ്. നൈസ് ഒരു ഷൂട്ടായിരുന്നു. ഇപ്പോൾ ഹാഫ് ടൈമായി. ഇത് നമ്മുടെ സ്റ്റേഡിയമാണ് കേട്ടോ ഗൈസ്. നമുക്ക് പ്രത്യേകിച്ച് ആരും ചേഞ്ച് ചെയ്യാനില്ലാത്തത് കൊണ്ട് നമുക്ക് റെസ്യൂം ചെയ്ത് പോവാം. പ്ലസ് നമ്മൾ ലീഡിങ്ങിലല്ല ഉള്ളത്, അത് കാരണം കുഴപ്പമില്ല. Come on Sosa, come on guys. എൻ്റെ അൾട്ടിമേറ്റ് ടീം എനിക്കിഷ്ടമാണ്. ഇപ്പോൾ ഇതിൽ എൻ്റെ കാർഡൊന്നും കണ്ടില്ല. ഇനിയൊരു വീഡിയോയിൽ എൻ്റെ കാർഡ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദയവായി നമ്മുടെ ചാനലിൽ പോയിട്ട് ആ വീഡിയോസ് പോയി കണ്ടു നോക്കൂ ഗൈസ്. രണ്ട് മൂന്ന് ട്രോൾ ഷോർട്സ് വീഡിയോസും പിന്നെ ഉള്ളത് ഒരു ജി ടി എഫ് ഐൻ്റെ വീഡിയോ ആണ്. സോ അതിലൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, അല്ലെങ്കിൽ എന്താണ് ചേഞ്ച് വരുത്തേണ്ടതെന്നൊക്കെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ ഗെയിംസാണ് കാണാൻ ഇഷ്ടമെങ്കിൽ അതും കമൻറ്റിൽ എന്തായാലും അറിയിക്കുക ഗൈസ്. പി എസ് ഫോറിൽ പി എസ് ഫൈവിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രീ ഗെയിംസും അതേപോലെ തന്നെ പെയ്ഡ് ഗെയിംസും ആണെങ്കിൽ അത് കളിക്കുന്നത് കളിക്കുന്നത് നമുക്ക് പരിഗണിക്കാം. Come on come on boys, come on boys. Oh nice one, nice one, nice one. Chance chance, shoot ചെയ്യടാ. ഊഫ് ഗൈസ്, മിസ്സായിരിക്കുകയാണ് നമ്മുടെ സുക്കൂർ ബായ്, മിസ് ചെയ്തിരിക്കുകയാണ് ആ ചാൻസ്. ഓഫ് നല്ലൊരു ചാൻസ് ആയിരുന്നു ഗൈസ്, ബട്ട് കുഴപ്പമില്ല. നമ്മുടെ ത്രോ ആണ്, നമ്മുടെ ത്രോ ആണ് ഗൈസ്. ഇത് ഇതിൻ്റെ ഒരു ഗെയിം പ്ലേ എനിക്കിഷ്ടമാണ്. അതേപോലെ തന്നെ ഫി എഫ് സി അൾട്ടിമേറ്റ് ടീം അല്ലാണ്ട് വോൾട്ടൊക്കെ ഇതിൽ അവൈലബിൾ ആണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അൾട്ടിമേറ്റ് ടീമാണ്. ഈവൻ പണ്ടൊക്കെ oh my god, Messi the legend, oh my god guys, out of the box finesse ആയിരുന്നു അത്. ഒന്നും പറയാനില്ല, ഒരു out of the box finesse ആയിരുന്നു അത്. ഇപ്പം നമ്മുടെ സോസയാണ് ഗൈസ്. ഗൈസ് ടു വൺ ആയി. ഇപ്പം നമ്മൾ സേഫ് സേഫ് ഹോമിൽ നിന്ന് ഒരു ഗോൾ പുറകിലോട്ടാണ്. Come on come on come on Lampard. Oh, അവരുടെ വാള് തടുത്തു ഗൈസ്. മോഡ്രിച്ച് പ്രസ് പ്രസ് ആട്ടോ ഗൈസ്. അതൊക്കെ നമ്മുടെ അടിപൊളി പ്ലെയറാണ്. നയൻറ്റി ഫൈവ് ഉണ്ട് പ്രസ്സിനൊക്കെ. Oh my god guys, Messi again. Oh nice pass guys. Oh മെസ്സിയുടെ അസിസ്റ്റ് അടിപൊളി അസിസ്റ്റ് ആയിരുന്നു. പക്ഷെ നമ്മുടെ one man army goal keeper അത് തടുത്തിരിക്കുകയാണ് guys. Oh come on come on my boy, come on my boy, come on. Oh come on, go on my boy. Yeah, വാടാ വാടാ വാടാ. Oh oh ഷേ, come on come on, nice one nice one. Oh നമുക്കൊരു ഫൗൾ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. പാസ് ചെയ്ത് നോക്കാം. ഓ ഷേ ഗൈസ്, ഒരിക്കലും പാസ് ചെയ്തേക്കണായിരുന്നു. അരുതരുതരുതായിരുന്നു ബാബു. ഓ Messi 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 guys, അടുത്തൊരു പണിയായിട്ട് മെസ്സി വരുന്നുണ്ട്. ഓ miss pass miss pass, draw ആയിരിക്കുകയാണ് ഗൈസ്. എഴുപത് മിനിറ്റിൽ എൻ്റെ ടീം ഡ്രോ ആയിരിക്കുകയാണ്. ടു നിൽ ലീഡായിരിക്കുന്ന എൻ്റെ ടീം ഇപ്പോൾ ടു ടൂയിലേക്ക് ഡ്രോ ആയിരിക്കുകയാണ്. ഓ ഗൈസ്, നമ്മുടെ ഒപ്പണൻറ്റ് ഫുൾ ഫിനസ് ആണ്. Out of the box finesse ആണ് ഫുൾ ടൈം അടിച്ചുകൊണ്ടിരിക്കുന്നത്. And he is good at it. ഒന്നും പറയാനില്ല, പുള്ളിക്കാരൻ അടിപൊളിയായിട്ടാണ് അത് അടിക്കുന്നത്. ഓ കളി പുള്ളിക്കാരൻ്റെ എല്ലാ പ്ലേയേഴ്സും എൻ്റെ ഹാഫിലാണല്ലോ. ഓ ത്രോ ആയി guys. Oh oof, chance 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 guys. Out of the box finesse ആണ് ഗൈസ്. പുള്ളിക്കാരൻ ഫസ്റ്റിൽ ഇരുന്നുകൊണ്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. And he's winning at it.
നമുക്ക് ഒരു ഗോളെങ്കിലും അടിച്ചില്ലെങ്കിൽ നമ്മൾ ഈ കൈ കളി കൈവിട്ട് പോകും. പാസ് ചെയ്യടാ മാരസേ. ഓ, സൈഡിലേക്ക് പാസ്സായി പോയി, വിങ്ങിലേക്ക് പാസ്സായി പോയി ഗൈസ്, വിങ്ങിലേക്ക് പാസ്സായി പോയി. Come on come on, convert it. Oh, nice defence ആയിരുന്നു ഗൈസ്. അവരുടെ സൈഡിൽ നിന്ന് നൈസ് ഒരു ഡിഫൻസ് ആയിരുന്നു. സെവൻറ്റി ഫൈവ് മിനിറ്റായി. ഓ, chance chance chance. Oh my goal keep my goalkeeper, you are a legend bro. Off guys, എൻ്റെ ഗോൾ കീപ്പറിന് ഈ കളി കഴിഞ്ഞിട്ട് പാലും പഴവും കുറച്ചധികം കൊടുക്കുന്നതായിരിക്കും. കാരണം പുള്ളിക്കാരൻ അതിൻ്റെ അത്ര എഫേർട്ട് ഈ കളിയിലിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ആരും ഇല്ല. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ ഇഷ്ടപ്പെടുന്ന ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ചാനലിൽ കൂടുതലും ഫിഫ വീഡിയോസും അതേപോലെ തന്നെ ജി ടി എ ഫൈവിൻ്റെ വീഡിയോസ് ആയിരിക്കും കൂടുതൽ വരുന്നത്. പിന്നീട് പിന്നെ ഞാൻ കളിക്കുന്ന ഗെയിംസ് കോൾ ഓഫ് ഡ്യൂട്ടിയും പിന്നെ ക്ലാഷ് ഓഫ് ക്ലാൻസ് ആണ്. അത് ഞാൻ കളിക്കുന്നത് മൊബൈലിലാണ് ഗൈസ്. നിങ്ങൾ ഏതൊക്കെ ഗെയിംസാണ് കളിക്കണമെന്ന് കമൻറ്റ് ചെയ്യൂ guys. Oh, nice chance, nice chance guys. എൺപത് മിനിറ്റ് ആയിരിക്കുകയാണ്, ടു ടു ആണ്. ആര് വിൻ ചെയ്യുമെന്ന് ഇനിയും അറിയില്ല ഗൈസ്. ടെൻഷൻ്റെ പിരിമുറുക്കം എനിക്കും അനുഭവിക്കുന്നുണ്ട് guys. Off, come on my boy, come on my boy. Winning goal ആരടിക്കുമെന്ന് അറിയില്ല. ഓ, മിസ് ചെയ്യല്ലടാ, മിസ് ചെയ്യല്ലടാ, മിസ് ചെയ്യല്ലടാ, മിസ് ചെയ്യല്ല. എൺപത്തി മൂന്ന് മിനിറ്റ്, എൺപത്തി മൂന്ന് മിനിറ്റ്. ഓഫ്, കമോൺ ബെർബറ്റോ. കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച ബെർബറ്റോ ഉണ്ട് ഗൈസ് എൻ്റെ ടീമിൽ, എൻ്റെ ഫോർവേഡാണ് ഗൈസ്. നമ്മുടെ ഒരു ടീമിൻ്റെ കാർഡ് എല്ലാം നമ്മൾ ഒരു വീഡിയോയിൽ കൂടെ കാണിക്കുന്നതായിരിക്കും ഗൈസ്. നമ്മൾക്ക് അവിടെ ഫൗളായി guys. Come on come on my boy. എൺപത്താറ് മിനിറ്റായി ഗൈസ്, എയ്റ്റി സിക്സ്ത് മിനിറ്റായി. മെസ്സിയാണ് guys, dangerous guy, the dangerous guy. Oof, oh my god, oh my god, മെസ്സിയുടെ ഫിനസ് ആണ് guys. Out of the box finesse ആയിരുന്നു. Come on my boy, draw ആക്കി. ഒരു ഗോൾ അടിച്ചാൽ മതി. എയ്റ്റി എയ്റ്റ് ആയി ഗൈസ്. നമുക്ക് നമുക്ക് ഒരു ഗോൾ അടിച്ചാൽ ഡ്രോ പിടിക്കാം guys. Oh my god, he's a lion bro, he's a lion. Oh guys, അവസാനത്തെ മെസ്സിയുടെ ഫിനസ് ഒന്നും പറയാനില്ല ഗൈസ്. ഗൈസ് പുള്ളിക്കാരൻ മൂന്ന് ഹാട്രിക് അടിച്ചിരിക്കുകയാണ്. ആൻഡ് മൂന്നും out of the box finesse ആയിരുന്നു guys. Messi is a dangerous player. എനിക്ക് എൺപത്തി രണ്ട് മിനിറ്റ് വരെ ത്രീ ത്രീ ഉള്ള പോലെ, ടു ടു ഉള്ള പോലെ തോന്നി. ഇപ്പോൾ നയൻറ്റി മിനിറ്റ്സ് ആകുമ്പോഴേക്കും ഫോർ ടു ആയി ഗൈസ്. ഗൈസ് എൻ്റെ ടീം ബ്രേക്ക് ആയി guys. My team is broken. Oh ഗായ്സ്, ഈ ഗെയിം നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഗായ്സ്, ഒന്നും പറയാനില്ല. ഫൈവ് ടു മൂഞ്ചി കളി കഴിഞ്ഞു, ഒന്നും പറയാനില്ല. And Messi the legend man of the മാച്ചായി. മൂന്ന് ഗോളും ഒരു അസിസ്റ്റും കൊടുത്തിട്ട് എൻ്റെ ടീമിനെ മുക്കിക്കളഞ്ഞു.